നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ലക്ഷ്യ പുതുതായി ആരംഭിക്കുന്ന എക്സാം ബാച്ചിനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. എൽ ഡി ക്ലർക്ക് ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ നടക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അടുത്ത മാസം, അതായത് ജൂൺ മാസം നാലാം തീയതി ലക്ഷ്യയുടെ തിരുവനന്തപുരം സെൻറ്ററിൽ എക്സാം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്തര മുതൽ ഒരു മണി വരെ ആയിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു ജനറൽ എക്സാമിനേഷൻ, അതായത് ഒരു മോഡൽ എക്സാമിനേഷൻ ഉണ്ടാകും. അതിനു പുറമെ ഒരു കറണ്ട് അഫേഴ്സിൻ്റെ എക്സാമോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് ആ ബാച്ചിൽ പഠിക്കുന്ന ആളിനെ അറിയിച്ച ശേഷം അതിനടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഒരു പരീക്ഷയായിരിക്കും ഉണ്ടാകുക. മുൻ വർഷങ്ങളിൽ ഇതേപോലെ എക്സാം ബാച്ചുകൾ കണ്ടക്ട് ചെയ്തിരുന്നു. ആ എക്സാം ബാച്ചിൽ അറ്റൻഡ് ചെയ്ത ഒരു പരിധിവരെ പഠിച്ച ഓരോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഫലപ്രദമായിരുന്നു എന്നത് തീർച്ചയായും പറയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ആൾ ഒരു പരിധിവരെയെങ്കിലും നമ്മുടെ ടോപ്പിക്ക് കവർ ചെയ്ത ഒരാളായിരിക്കണം. പുതുതായി പഠിക്കാൻ തുടങ്ങുന്ന ഒരാളോ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങി കുറച്ച് വസ്തുതകൾ മാത്രം സ്വായത്തമാക്കിയ ഒരാളോ തീർച്ചയായും ഇത്തരം ഒരു ബാച്ചിൽ ഇരിക്കരുത്. ഒരു പരിധിവരെ വസ്തുതകളെ പഠിച്ച ഉദ്യോഗാർത്ഥിക്ക് മാത്രം ആ പഠിച്ച വസ്തുതകൾ ഏത് തരത്തിൽ ഞാനൊരു പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് എഴുതാൻ സാധിക്കുന്നു, അത് തുടർച്ചയായ പരീക്ഷകൾ എഴുതി എന്നോടൊപ്പം ആ ക്ലാസ്സിലിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ മാർക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു, ഞാൻ പഠിച്ച വസ്തുതകൾ കൃത്യതയോടുകൂടി എനിക്ക് എഴുതാൻ സാധിക്കുന്നുണ്ടോ, അതോ എന്നെ സംബന്ധിച്ചിടത്തോളം പഠിച്ച വസ്തുതകൾ മറന്നുപോയിട്ടുണ്ടോ, ഇത്തരം വസ്തുതകൾ പൂർണ്ണമായി ഒരാൾക്ക് മനസ്സിലാക്കാനും ആ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തരത്തിൽ, that means ആ പഠിച്ച് നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രിപ്പറേഷന് വേണ്ടിയാണ് ഇത്തരം എക്സാം ബാച്ചുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ജനറൽ എക്സാം എഴുതുമ്പോൾ നമുക്ക് ഓരോ ടോപ്പിക്കിലും നമ്മൾ പഠിച്ച വസ്തുത എത്രമാത്രം ഭംഗിയായി അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു, അല്ലെങ്കിൽ ഏതൊക്കെ വസ്തുതകൾ മറന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചോദ്യം ഓർമ്മയുണ്ട് ഉത്തരത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം എന്നത് വ്യക്തമായി മനസ്സിലാകും. വ്യത്യസ്ത നിലവാരത്തിലുള്ള മോഡൽ പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ചു മുന്നേറാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ഇരുപത് മാർക്കിനുള്ള കറണ്ട് അഫേഴ്സിനെ ആസ്പദമാക്കി ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഇവിടെ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഏകദേശം രണ്ടോ മൂന്നോ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തിട്ടായിരിക്കും ആ പരീക്ഷ ആ ഉദ്യോഗാർത്ഥിയെ അറിയിച്ച ശേഷം, ഉദ്യോഗാർത്ഥിക്ക് ഒരു ടൈം ടേബിൾ നൽകിയ ശേഷമായിരിക്കും ആ പരീക്ഷ കണ്ടക്ട് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായി ആ കറണ്ട് അഫേഴ്സിൻ്റെ പാഠഭാഗം കൃത്യതയോടുകൂടി പഠിച്ച് നമുക്ക് ആ പരീക്ഷ എഴുതി മാർക്ക് നേടാൻ സാധിക്കും. അതിന് പൂർണ്ണമായി മാർക്ക് നേടാൻ സാധിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ തരത്തിൽ പഠിക്കുന്ന ആൾക്കാർ വേണം തീർച്ചയായും ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ. അപ്പോൾ തിരുവനന്തപുരത്തെ മെയിൻ ഓഫീസിൽ മാത്രമായിരിക്കും ഈ എക്സാം ബാച്ച് ഉണ്ടാവുക.
ജൂലൈ മാസം ഇരുപതാം തീയതി വരെ ആയിരിക്കും ഈ ക്ലാസ്സിൻ്റെ സമയമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു പരിധി പഠിച്ച ഏതൊരു ഉദ്യോഗാർത്ഥിക്കും തൻ്റെ അറിവ് കുറെ കൂടെ മൂർച്ചപ്പെടുത്തി പരീക്ഷയ്ക്ക് വേണ്ടി നൂറ് ശതമാനം സജ്ജമാകാൻ ഈ ബാച്ച് പൂർണ്ണമായും ഉപകരിക്കുമെന്ന് വിശ്വസിക്കാം. Thank you.